നമസ്കാരം. സംസ്ഥാന സർക്കാരിന് അനഭിമതനായി D G P Yogesh Gupta മാറുന്നുവോ? വൻ അഴിമതിക്കാരെ പിടികൂടുകയും കേസെടുക്കാൻ ഒരുങ്ങുകയും ചെയ്തതോടെയാണ് ഡി ജി പി യോഗേഷ് ഗുപ്തയ്ക്ക് വിജിലൻസിൽ നിന്നും സ്ഥാനചലനമുണ്ടായത്. അടുത്ത പോലീസ് മേധാവിയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിച്ചിരുന്ന I P എസുകാരനാണ് യോഗേഷ് ഗുപ്ത. നാല് മാസം കൊണ്ട് നാൽപ്പത് കൈക്കൂലിക്കാരെ കൈയോടെ പിടികൂടിയും ഇരുന്നൂറ്റി പന്ത്രണ്ട് മിന്നൽ റെയ്ഡുകൾ നടത്തുകയും ചെയ്ത യോഗേഷ് ഗുപ്ത വിജിലൻസിനെ ചലനാത്മകമാക്കി. അതിനിടെയാണ് അപ്രതീക്ഷിത മാറ്റം. ഫയർഫോഴ്സിലേക്കാണ് സ്ഥാനചലനം. ഡി ജി പി മനോജ് എബ്രഹാമാണ് പുതിയ വിജിലൻസ് മേധാവി. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ബിനാമി കമ്പനിക്ക് പന്ത്രണ്ട് കോടിയോളം രൂപയുടെ കരാറുകൾ നൽകിയതിനെക്കുറിച്ച് അന്വേഷിക്കാൻ യോഗേഷ് കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നുവെന്നതാണ് റിപ്പോർട്ട്. ജില്ലാ പഞ്ചായത്തിന്റെ കരാറുകൾ എടുക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്പനിയാണിതെന്നാണ് കണ്ടെത്തൽ. ബിനാമി ഇടപാടിൽ കേസെടുക്കാനും ദിവ്യയുടെയും കുടുംബത്തിന്റെയും സ്വത്തുക്കളെക്കുറിച്ച് അന്വേഷിക്കാനും യോഗേഷ് നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗേഷിനെ തെറിപ്പിച്ചത്. പിരിച്ചുവിടണമെന്ന് വിജിലൻസ് ശുപാർശ ചെയ്ത തിരുവനന്തപുരത്തെ വനം ഉദ്യോഗസ്ഥനെ സസ്പെൻഷൻ റദ്ദാക്കി തിരിച്ചെടുക്കുന്നതിൽ യോഗേഷ് രേഖാമൂലം എതിർപ്പറിയിച്ചിരുന്നു. അഴിമതി കേസിൽ വിജിലൻസ് പ്രതിയാക്കിയ ഉദ്യോഗസ്ഥർ നടത്തിയ അഴിമതികളുടെ വീഡിയോ തെളിവുകളുണ്ടെന്നും ഒരു കാരണവശാലും തിരിച്ചെടുക്കരുതെന്നുമായിരുന്നു യോഗേഷിന്റെ റിപ്പോർട്ട്. ഇത് തള്ളിക്കളഞ്ഞ് സസ്പെൻഷൻ പിൻവലിച്ച് ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തു. വനം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് തിരിച്ചെടുക്കുന്നതെന്ന് ഉത്തരവിൽ additional chief secretary K R Jyothilal രേഖപ്പെടുത്തി. ഇതോടെ ജ്യോതിലാലിനെ വനം വകുപ്പിൽ നിന്ന് തെറിപ്പിച്ചു. പിന്നാലെയാണ് യോഗേഷിന്റെയും തൊപ്പി തെറിപ്പിച്ചത്. ഇതോടെ വനം വകുപ്പിലെ ഹണി ട്രാപ്പ് മാഫിയക്കെതിരെ നിൽക്കുന്നവർക്കെല്ലാം പണി കിട്ടുന്ന അവസ്ഥയും വരുന്നു. ഇതെല്ലാം യോഗേഷിന്റെ സ്ഥലം മാറ്റത്തിൽ നിർണായകമായി എന്നും സൂചനയുണ്ട്. നാളികേരം കോപ്ര സംഭരണത്തിൽ പൊതുമേഖലാ സ്ഥാപനം നടത്തിയ നൂറ് കോടിയുടെ സബ്സിഡി വെട്ടിപ്പ് കണ്ടെത്തിയ യോഗേഷ് കേസെടുക്കാൻ സർക്കാരിന്റെ അനുമതി തേടിയിരുന്നു. ഗുണഭോക്താക്കൾ ആരാണെന്ന് വ്യക്തമാക്കാതെ സഹകരണ ബാങ്കുകൾ വഴിയും തട്ടിപ്പ് നടന്നിരുന്നു. പണം നൽകിയെങ്കിലും കൊപ്രയും നാളികേരവും സംഭരിച്ചിട്ടില്ലെന്ന് കണ്ടെത്തി. കേസെടുക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. കരാറുകാരുമായി ചേർന്ന് മറ്റൊരു കോർപ്പറേഷൻ നടത്തിയ കോടികളുടെ തട്ടിപ്പ്, പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സ്ഥാപനം നടത്തി പതിനഞ്ച് കോടിയുടെ തട്ടിപ്പ്, കൃഷി മേഖലയിലെ കോർപ്പറേഷൻ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി തട്ടിയത് എന്നിവയെല്ലാം കണ്ടെത്തി കേസെടുക്കാൻ സർക്കാരിന്റെ അനുമതി തേടിയിരിക്കുകയായിരുന്നു യോഗേഷ് എന്നാണ് keralakaumudi വാർത്ത. അതായത് അഴിമതിക്കെതിരെ അതിശക്തമായ ഇടപെടൽ നടത്തി. കോടിക്കണക്കിലുള്ളതിനേക്കാൾ പത്തിരട്ടി ഖനനം നടത്തുന്ന ക്വാറി മാഫിയെ തുടർച്ചയായ പരിശോധനകളിലൂടെ പൂട്ടിയ യോഗേഷ് അധിക പിഴ, റോയൽറ്റി, പെനാൽറ്റി ഇനത്തിൽ അഞ്ഞൂറ് കോടി രൂപയാണ് ഖജനാവിലെത്തിച്ചത്. ഇതിനൊപ്പം മിന്നൽ റെയ്ഡും. ഇതിനിടെയാണ് യോഗേഷിന്റെ കസേര മാറ്റം.